എല്ലാവർക്കും സ്വാഗതം. മനു താഴേക്ക് ഇറങ്ങി വരുമ്പോഴത്തേന് വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്തായി ബാലേന്ദ്രനോട് സംസാരിച്ചിട്ട് എന്ന്. ഇപ്പോൾ മനു പറയാണ്, അങ്കിൾ ഒരു മില്ലി പോലും വിട്ടു തരാൻ തയ്യാറല്ല എന്ന് പറയും. അപ്പോൾ ഈ കുടുംബത്തിനേക്കാളും വലുതാണോ ബാലേന്ദ്രനെ അവൾ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ അത്രയ്ക്ക് അങ്ങ് ഞരമ്പിന് പിടിച്ചോ എന്നൊക്കെയാണ് വൈജയന്തി ചോദിക്കുന്നത്. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, അതൊന്നും എനിക്കറിയില്ല, അങ്കിൾ ഒരേ വാശി തന്നെയാണ്, അലീനയെ പറഞ്ഞു വിടില്ല എന്നിങ്ങനെ പറയൂട്ടോ. എനിക്ക് ഇതിന്റെ ഇടയിലേക്ക് ഇങ്ങനെ കയറി വരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു, എനിക്ക് എന്നോട് തന്നെ ഒരു പുച്ഛം തോന്നുകയാണെന്നൊക്കെ മനു പറയൂട്ടോ. അപ്പോൾ നീയല്ലേ അലീനേനെ വിളിച്ചു കൊണ്ടുവന്നത്, നീ തന്നെ ഇവിടുന്ന് കൊണ്ടുപോയിക്കോ എന്ന് പറയും. അപ്പോൾ ഞാൻ അലീനയോടും കൂടെ ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മനു അവിടുന്ന് അലീനയുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ചെന്നിങ്ങനെ അലീനേനെ വിളിക്കുമ്പോൾ അലീനയാണെങ്കിൽ ഒരു മൂലയ്ക്ക് ഇരുന്ന് കരയാണ് കേട്ടോ. കുറേ സമയം വിളിക്കുന്നുണ്ട്, എന്നിട്ടും അലീന എണീക്കുന്നൊന്നുമില്ല. അത് കഴിഞ്ഞ് പിന്നീട് അലീനയുടെ തലയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അലീന ഒന്ന് തല പൊക്കി നോക്കുന്നത് തന്നെ. എന്നിട്ട് എന്താ അലീന നിനക്ക് പറ്റിയത്, നിന്നെ ആരെയാ പേടിപ്പിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അലീനയാണെങ്കിൽ അവിടുന്ന് എണീക്കാൻ നോക്കിയിട്ട് അലീനയ്ക്ക് പറ്റുന്നില്ല കേട്ടോ. വീണ്ടും താഴേക്ക് അങ്ങ് വീഴാൻ പോവുകയാണ്. എന്തായാലും പിന്നീട് മനുവും കൂടെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അലീനയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താ പറ്റിയത്, അത് പറയുക, അങ്കിൾ എന്താ നിന്നോട് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ പോവരുത് എന്ന് പറഞ്ഞു എന്ന് പറയും കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ മനു ആണെങ്കിലും അത് ചോദിക്കുന്ന സമയത്ത് അലീന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റില്ല മനുവേട്ട, എനിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു പേടിച്ച പോലെ പറയുമല്ലോ നമ്മൾ, അങ്ങനെയാണ് അലീന പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്നെ എല്ലാവരും കൂടെ കൊന്നോട്ടെ, അതാ നല്ലത് എന്ന് പറയും. വീണ്ടും അലീന അവിടെ ആ കിച്ചണിന്റെ തറയിൽ തന്നെ അങ്ങ് ഇരിക്കുന്നുണ്ടായിരുന്നേ. മനുവിനാണെങ്കിലും അലീനയുടെ ഈ ഒരു അവസ്ഥയൊക്കെ കണ്ടിട്ട് നല്ല സങ്കടമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ എന്താ അലീനയോട് ചോദിക്കാന്ന് വിചാരിച്ചിട്ട് മനു ആണെങ്കിലും അലീനേനെ ഒരു സഹതാപത്തിലൊരു നോട്ടമൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അലീനയാണെങ്കിലും വീണ്ടും ആ മൂലയ്ക്ക് തന്നെ ഇരുന്ന് ഇങ്ങനെ കരയുന്നുണ്ടായിരുന്നു. പിന്നീട് മനു മുത്തശ്ശിയുടെ റൂമിലേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, എന്താ ഈടെ കാര്യങ്ങൾ, അവൾ പോയോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവൾ പോയിട്ടില്ല എന്ന് പറയും. അങ്കിൾ അവളോട് പോകണ്ടെന്ന് പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് അങ്ങ് ഇറങ്ങി പോയാൽ പോരെ എന്നൊക്കെയാണ് മുത്തശ്ശി മനുവിനോട് ചോദിക്കുന്നത്. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശി എനിക്കിങ്ങനെ പണ്ട് ഇങ്ങനെ ഒരു പഴഞ്ചൊല്ല് പറഞ്ഞു തരുമായിരുന്നില്ലേ, അത് ഞാൻ അങ്ങോട്ട് തിരിച്ചു തന്നെ പറഞ്ഞു തരാം. ഒരു നല്ലവനും നല്ലവനും പണ്ടിങ്ങനെ റോഡും ഇതൊന്നും ഇല്ലായിരുന്നല്ലോ, നടപ്പാതയും വരുമ്പോഴൊക്കെ അല്ലേ, നല്ലവനും നല്ലവനും നേരെ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും വഴി മാറി അങ്ങ് നടന്നു പോകും. അതുപോലെ തന്നെ ഒരു നല്ലവനും ഒരു പോക്കിരിയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലവൻ അങ്ങ് വഴി മാറി കൊടുക്കും. പക്ഷേ ഒരു പോക്കിരിയും പോക്കിരിയും നേർക്ക് നേരെ വന്നിട്ടുണ്ടെങ്കിൽ അവർ പിന്നെ തല്ലി തീരണം എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. രണ്ട് ഇവിടെ ബാലേന്ദ്രൻ പോക്കിരിയും വൈജയന്തി പോക്കിരിയും നേർക്ക് നേരെയാണ്, അതുകൊണ്ട് അടിച്ചെന്നെ തീരണം എന്ന് പറയാണ് കേട്ടോ മനു ആണെങ്കിലും. അപ്പോൾ അലീന പോകാനായിട്ട് നിന്നതല്ലേ, പിന്നെ എന്താ അവളിപ്പോൾ പോകുന്നില്ല എന്ന് പറയുന്നതെന്ന് പറയുമ്പോൾ അങ്കിൾ എന്തെങ്കിലും പറഞ്ഞ് അവളെ ഭീഷണിപ്പെടുത്തി കാണും, കാറടിച്ച് കൊല്ലുന്നോ വെടിവെച്ച് കൊല്ലുന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കാണുമെന്ന് പറയുമ്പോൾ അവളതൊക്കെ കേൾക്കാൻ നിൽക്കണം, അവൾക്ക് അങ്ങ് ഇറങ്ങി പോയാൽ പോരെന്നാണ് മുത്തശ്ശി ചോദിക്കുന്നത്. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശിക്ക് അതൊക്കെ അങ്ങ് പറയാം, ചപ്രമഞ്ചത്തിൽ കാല് നീട്ടിയിരുന്ന് മുത്തശ്ശിക്ക് 80 വയസ്സായിട്ടുണ്ട്, ആയുസ് തീരാറായി, അപ്പോൾ 23 വയസ്സായ ഒരു പെൺകുട്ടിയുടെ കാര്യം അങ്ങനെയല്ല, ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് പേടി കാണും എന്നൊക്കെ പറയണം. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു കുട്ടികളുടെ കാര്യമെങ്കിലും ഓർക്കണ്ടേന്ന്. അപ്പോൾ അത് ശരിയാണ്, എല്ലായിടത്തും ഇങ്ങനെ കുട്ടികളുടെ കാര്യം ഇങ്ങനെ ഓർക്കുന്നത് അമ്മമാരായിരിക്കും. ഇവിടെ ഇങ്ങനെ അങ്കിളിന് മക്കൾ പുല്ലാണെങ്കിൽ വൈജയന്തിക്ക് മക്കൾ പൂടെയാണ് എന്ന് പറയും കേട്ടോ. എന്തായാലും പിന്നീട് മനു അവിടെ നിന്ന് അതൊക്കെ സംസാരിച്ച് പോവാനായിട്ട് കാറിന്റെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും മുകളിലെ സിറ്റ് ഔട്ടിൽ അവിടെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മനു ആണെങ്കിലും ബാലചന്ദ്രനെ ഒരു നോട്ടം നോക്കിയിട്ട് കാറിൽ കയറി അങ്ങ് പോവും. ബാലചന്ദ്രനാണെങ്കിലും മനു പോയ ശേഷമാണ് കേട്ടോ പിന്നീട് അവിടെ നിന്ന് തിരിയുന്നത്. പിന്നീട് മനു കൊല്ലപ്പള്ളിയിൽ എത്തുകയാണ്. കൊല്ലപ്പള്ളിയിൽ എത്തിയിട്ടും കാറിൽ നിന്ന് ഇറങ്ങുന്നൊന്നുമില്ല കേട്ടോ. കാർ അവിടെ നിർത്തി അതിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ രാജീവനോട് സമാധാനം പറയണല്ലോ, ഒന്ന് സംസാരിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞ് പോയതായിരുന്നല്ലോ. എന്തായാലും പിന്നീട് കാറ് നിർത്തുന്ന ശബ്ദം കേട്ടിട്ട് രാജീവൻ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അതുപോലെ തന്നെ കമലയാണെങ്കിലും ഓടി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്തായി കാര്യങ്ങളെന്ന് അറിയണല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് ഓടി വരുന്നുണ്ട്. അപ്പോൾ കാറ് വന്നു, മനു വന്നു എന്ന് തോന്നുന്നുണ്ട്, കാറിൻ്റെ ശബ്ദം കേട്ടു എന്ന് പറഞ്ഞിട്ടാട്ടോ കമല വരുന്നത്. അങ്ങനെ പിന്നെ മനു വീടിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്.
മനു
വന്ന് കയറിയ ഉടനെ തന്നെ രാജീവൻ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തായി നീ കോംപ്രമൈസിന് പോയിട്ട് എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മനുവിനാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അലീന എന്നെ അവിടുന്ന് പറഞ്ഞു വിടാനും പറ്റിയില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നീ പോയപ്പോഴേ എനിക്കറിയായിരുന്നു ഒന്നും നടക്കില്ല എന്നുള്ളത്, ഇതെന്നെ കൊണ്ടേ സാധിക്കുള്ളൂ എന്നുള്ളതിലാണ് കേട്ടോ രാജീവൻ സംസാരിക്കുന്നത്. അപ്പം മനു ആണെങ്കിലും ആവുന്ന വിധം പറഞ്ഞു നോക്കുന്നുണ്ട്, ഇതിൻ്റെ അടിയിൽ എന്തൊക്കെയോ കാരണങ്ങളുണ്ടെന്നാണ് തോന്നുന്നത്, അതിങ്ങനെ അറിയാതെ ഇങ്ങനെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ തന്നെയായിരിക്കും പൊള്ളുക, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം അവിടെ കയറി ചെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് എന്നൊക്കെ മനു പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എന്നെ പഠിപ്പിക്കേണ്ട എന്നാണ് രാജീവൻ പറയുന്നത്. അത് കഴിഞ്ഞ് മനു പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഗംഗാധരൻ വല്യച്ഛൻ എന്തൊക്കെയോ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടാണ് വല്യച്ഛൻ ഇങ്ങനെ ഇതൊക്കെ അറിഞ്ഞിട്ട് ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ അച്ഛനും വല്യച്ഛനും കൊച്ചച്ഛനും കൂടെ മൂന്ന് പേരും ആലോചിച്ചിട്ട് ഇങ്ങനെ വൈജാന്റിനോടും കൂടെ സംസാരിച്ചിട്ട് ഇതിൻ്റെ മൂലകാരണം കണ്ടുപിടിക്കണം, എന്നിട്ട് അതിൽ ഒരു പരിഹാരം കണ്ടെത്തുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അങ്കിളിൻ്റെ അടുത്തും അലീനയുടെ അടുത്തും ഒരു തെറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ പിന്നെ ആരുടെ അടുത്താ തെറ്റ്? വൈജയുടെ അടുത്താണോ? അപ്പോൾ സ്വന്തം വീട്ടിലിങ്ങനെ കൂലിക്ക് നിർത്തുന്ന വേലക്കാരീനെ അവിടുന്ന് പറഞ്ഞയക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ വൈജ എന്തിനാണ് അവിടെ ഒരു വീട്ടമ്മയാണ്, ബാലേന്ദ്രൻ്റെ ഭാര്യയാണ് പറഞ്ഞതൊക്കെ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മനു ആണെങ്കിൽ വീണ്ടും പറയുന്നുണ്ട്, ഇതിൻ്റെ കാരണം കണ്ടുപിടിച്ചിട്ട് അതിനൊരു പരിഹാരം കാണുന്നതായിരിക്കും നല്ലത്, അല്ലാതെ വെറുതെ അവിടെ കയറി ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്, അത് ബാലചന്ദ്രൻ എന്ന ആളിൻ്റെ വീടാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് അങ്ങ് കയറി പോവും. അപ്പോൾ രാജീവനാണെങ്കിലും അതൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു വിട്ടു കൊടുക്കരുത് രാജീവേന്ന്, ഒന്നും കൂടെ എരികേറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അലീനേനെയാണ് കാണിക്കുന്നത്. അലീന കിച്ചണിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അവിടെ ബെല്ലടിക്കുന്നത്, ബാലചന്ദ്രൻ കോളിംഗ് ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പതുക്കെ അവിടെ നിന്ന് എണീക്കാൻ നോക്കും, പക്ഷേ എണീക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല കേട്ടോ. കാലാണെങ്കിലും മര്യാദയ്ക്ക് വെക്കാനും പോലും പറ്റുന്നില്ല. അങ്ങനെ ആകെ തളർന്ന് ഇങ്ങനെ മനസ്സാകെ തളർന്നിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരീരം അങ്ങനെ പിടിച്ചെടുത്തൊന്നും കിട്ടുന്നില്ല. ആദ്യം ഒന്ന് വീഴുന്നുണ്ട് കേട്ടോ. പിന്നീടാണ് വീണ്ടും അവിടെ എണീറ്റൊന്ന് നിൽക്കുന്നത്. പിന്നെ പതുക്കെ ഹാളിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സ്റ്റെയർ കേസിൻ്റെ അവിടെ ചെന്ന് നിൽക്കുന്ന സമയത്ത് വൈജയന്തി അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇന്ന് രാവിലെ ഇവിടുന്ന് പോയിക്കോളാന്ന് എന്നോട് പറഞ്ഞതല്ലേ, പോവാൻ റെഡിയായിട്ട് നിന്നതുമാണ്, പക്ഷെ നീ എന്താ പോവാതിരുന്നത്, നിന്നോട് ബാലചന്ദ്രൻ എന്താ പറഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, എന്നോട് സാറ് ഇവിടുന്ന് പോവരുത് എന്ന് പറഞ്ഞു എന്ന് പറയും. അത് മാത്രമൊന്നല്ല ബാലചന്ദ്രൻ പറഞ്ഞിട്ടുള്ളത്, വേറെ എന്തോ കൂടി പറഞ്ഞിട്ടുണ്ട്, അതെന്താന്ന് എനിക്കറിയണം എന്ന് പറയും കേട്ടോ. ബാലചന്ദ്രൻ എന്താ പറഞ്ഞതെന്ന് നീ എന്നോട് പറഞ്ഞിട്ട് ഇവിടുന്ന് മുകളിലേക്ക് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അലീനേനെ അവിടെ തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് അലീനയാണെങ്കിലും ആവുന്ന വിധം പറഞ്ഞു നോക്കുന്നുണ്ട്, മേഡം ഒന്ന് ക്ഷമിച്ചാൽ മതി, ദൈവത്തെ ഓർത്ത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിന്റെ ദൈവമല്ല എന്റെ ദൈവം, അതുകൊണ്ട് നിന്നെ ഇവിടുന്ന് ഇന്ന് ഞാൻ പറഞ്ഞയക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞയക്കും, 3 തരാണ് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും ബാലചന്ദ്രനാണെങ്കിലും കുറേ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അപ്പോൾ അലീനേനെ മുകളിലേക്ക് കാണാത്തതുകൊണ്ട് തന്നെ അവിടെ നേരെ മുകളിൽ വന്ന് നിന്നിട്ട് അലീന എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന മുകളിലേക്ക് നോക്കും. അപ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, നിന്നെ ഞാൻ വിളിച്ചത് നീ കേൾക്കാഞ്ഞിട്ടൊന്നുമല്ലല്ലോ, പിന്നെ എന്താ ഇത്ര വരാൻ താമസം എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും പതുക്കെ മുകളിലേക്ക് അങ്ങ് കയറി പോകുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രനാണെങ്കിലും അവിടെ ഇങ്ങനെ താഴേക്ക് വൈജയനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഇഷ്ടപ്പെടാതെ വൈജയാണെങ്കിലും അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ച്. പിന്നെ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ അലീനേനെ പിടിച്ച് പുറത്താക്കുന്നുണ്ട് കേട്ടോ. ഹരിയും അതുപോലെ തന്നെ ബബിതി എല്ലാവരും കൂടി ചേർന്നിട്ടാണ് അലീനയെ പിടിച്ച് ഗേറ്റിന് പുറത്തു കൊണ്ടുപോയി ആ റോഡിലേക്ക് തള്ളി വിടുകയൊക്കെ ചെയ്യുന്നത്. പിറകെ തന്നെ ബാലചന്ദ്രൻ അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. പെട്ടിയും കിടക്കൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോള് തടയാനൊക്കെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാലേന്ദ്രൻ കാറിൽ കയറി പോകുന്ന സമയത്ത് രാജീവനാണെങ്കിലും ആ കാറിന്റെ മുന്നിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും വകവെക്കാതെ ബാലചന്ദ്രൻ അങ്ങ് പോവും. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രമോല് കാണിച്ച്.